ലോക്സഭാ തിരഞ്ഞെടുപ്പിനിടയിലും രാഹുലിനെയും കോൺഗ്രസിനെയും വിവാദങ്ങൾ വിട്ടൊഴിയാതെ പിന്തുടരുകയാണ്. പ്രകടന പത്രികയിലെ ഒളിച്ചുകളികളും മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പഴയ വിവാദ പ്രസ്താവനയുമുണ്ടാക്കിയ ആഘാതത്തിൽ നിന്ന് കരകയറാൻ ബുദ്ധിമുട്ടുകയാണ് പാർട്ടി. ഇതിനിടയിലാണ് രാഹുലിനെ പുകഴ്ത്തി പാകിസ്ഥാൻ നേതാവ് രംഗത്ത് വന്നിരിക്കുന്നത്. കടുത്ത ഇന്ത്യ വിരുദ്ധനും പാകിസ്ഥാൻ മുൻ മന്ത്രിയുമായ CH Fawad ഹുസൈന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് രാഹുലിനെയും കോൺഗ്രസിനെയും വെട്ടിലാക്കിയിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഫവാദ് അതിന് കൊടുത്ത തലക്കെട്ട് രാഹുൽ ഓൺ ഫയർ എന്നാണ്. ഫവാദ് ഹുസൈൻ ഷെയർ ചെയ്ത രാഹുലിന്റെ പ്രസംഗത്തിലെ ഉള്ളടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള വിമർശനമാണ്. ഇതിനൊപ്പം അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകളെ വിമർശിക്കുന്ന രാഹുലിന്റെ വാക്കുകളുമുണ്ട്. ഇമ്രാൻഖാൻ സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന ഫവാദ് ഹുസൈൻ ഉറി ഭീകരാക്രമണത്തെ ന്യായീകരിച്ച പാകിസ്ഥാൻ നേതാവാണ്. ഫവാദ് ഹുസൈൻ രാഹുലിന്റെ പ്രസംഗം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഷെയർ ചെയ്ത വിഷയം വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ പാകിസ്ഥാൻ ബന്ധം തുറന്നുകാട്ടുന്ന പ്രസംഗവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗുജറാത്തിലെ ആനന്ദിൽ തിരഞ്ഞെടുപ്പ് റാലിക്കിടെയായിരുന്നു രാഹുലിനെതിരെയുള്ള പ്രധാനമന്ത്രിയുടെ കടന്നാക്രമണം. ഇപ്പോൾ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതാക്കൾ രാഹുലിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കോൺഗ്രസിന്റെ രാജകുമാരനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാക്കാനുള്ള വെമ്പലിലാണ് പാകിസ്ഥാൻ. കോൺഗ്രസ് പാർട്ടി നേതാക്കൾ ഇതിനകം തന്നെ പാകിസ്ഥാന്റെ ആരാധകരാണ്. കോൺഗ്രസും പാകിസ്ഥാനുമായുള്ള ഈ അവിശുദ്ധ കൂട്ടുകെട്ട് ഇപ്പോൾ പൂർണ്ണമായും പുറത്തു വന്നിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് റാലിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുറ്റപ്പെടുത്തി. ഉത്തരേന്ത്യയിലെ പല നിർണായക മണ്ഡലങ്ങളിലും ഗുജറാത്തിലും ഈ മാസം 7-ന് വോട്ടെടുപ്പ് നടക്കാനിരിക്കെ കടുത്ത ഇന്ത്യ വിരുദ്ധനായ പാകിസ്ഥാൻ നേതാവിന്റെ രാഹുൽ അനുകൂല സോഷ്യൽ മീഡിയ പോസ്റ്റ് കോൺഗ്രസിന് കൂടുതൽ തിരിച്ചടി ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. ലഷ്കർ ഇ ത്വയ്ബ സ്ഥാപകനും പാക് ഭീകരവാദിയുമായ ഹാഫിസ് സയ്യിദ് കോൺഗ്രസാണ് ഇന്ത്യയിലെ തന്റെ ഇഷ്ട രാഷ്ട്രീയ പാർട്ടിയെന്ന് നേരത്തെ പ്രസ്താവിച്ചിരുന്നു. ഇന്ത്യയിലെ പല കോൺഗ്രസ് നേതാക്കളുടെയും പാകിസ്ഥാൻ അനുകൂല പരാമർശങ്ങളും അടുത്തിടെ രാഹുലിന്റെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു. കർണാടകയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് BK Hariprasad പാകിസ്ഥാനെ വെള്ളപൂശുന്ന പരാമർശം നടത്തിയത് കുറച്ചു മാസങ്ങൾക്ക് മുൻപായിരുന്നു. രാജ്യത്തിന് പുറത്തുള്ള ഇന്ത്യ വിരുദ്ധ ശക്തികൾ ഭാരതത്തിൽ ഒരു ദുർബല സർക്കാർ വരാനാണ് ആഗ്രഹിക്കുന്നത്. പാകിസ്ഥാൻ നേതാക്കൾ ഉൾപ്പെടെ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തുന്നത് ഇക്കാരണത്താലാണെന്നാണ് BJP ആരോപിക്കുന്നത്. എന്തായാലും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് BJP ഉന്നയിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങളിൽ രാജ്യത്തെ ജനങ്ങളോട് ഉത്തരം പറയാൻ കോൺഗ്രസ് പാർട്ടി ബാധ്യസ്ഥരാണ്.